മസാല ബോണ്ട് കേസിൽ ഇഡി സമൻസ് ചോദ്യം ചെയ്ത് തോമസ് ഐസക് നൽകിയ ഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കുന്നുണ്ട്. ഐസക്കിനെ ചോദ്യം ചെയ്യേണ്ടതിന്റെ ആവശ്യകത ബോധ്യപ്പെടുത്താൻ ഹൈക്കോടതി ഇഡിയോട് നേരത്തെ നിർദ്ദേശിച്ചിരുന്നു. ഇഡി സമൻസ് ദുരുദ്ദേശത്തോടെയാണ് എന്നാണ് ഐസക്കിന്റെ വാദം. ഇഡി നടപടി അധികാര ദുർവിനിയോഗത്തിന്റെ ഭാഗമെന്ന് ഐസക്കും ആരോപിക്കുന്നു. വിവരങ്ങളുമായി എബി ജോൺ തോമസ് ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. എബി, എന്തൊക്കെയാണ് ഇന്ന് ഈ മസാല ബോണ്ട് കേസ് വീണ്ടും ഹൈക്കോടതിയിലെത്തുമ്പോൾ ഹർജിയുമായി ബന്ധപ്പെട്ട്?
അജിംഷാദ്, ഈ കേസുമായി ബന്ധപ്പെട്ട ഐസക് കഴിഞ്ഞ കുറെ നാളുകൾ, അതായത് ഐസക്കിന് ഏതാണ്ട് 5ലധികം തവണ ഇഡിയുടെ സമൻസ് വരികയുണ്ടായി. ആ ഘട്ടങ്ങളിലെല്ലാം തന്നെ ഐസക് തന്റെ നിലപാട് ആവർത്തിച്ച് വ്യക്തമാക്കുകയുണ്ടായി. ഇഡിയുടെ മുന്നിൽ ചോദ്യം ചെയ്യലിന് വേണ്ടി താൻ ഹാജരാകില്ല. അതിൽ പ്രധാനപ്പെട്ട കാരണമായി അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത് ഏതെങ്കിലും തരത്തിലുള്ള കുറ്റം തന്റെ ഭാഗത്ത് ഉണ്ട് എന്ന് ഇതുവരെ ഇഡി കണ്ടെത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കുറ്റം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ചോദ്യം ചെയ്യലിന് വേണ്ടി താൻ ഹാജരാകില്ല എന്നുള്ള നിലപാടാണ് ഐസക് ആവർത്തിച്ച് വ്യക്തമാക്കിക്കൊണ്ടിരുന്നത്. ഇത് തന്നെയാണ് കഴിഞ്ഞ ദിവസം ഈ ഹർജി പരിഗണിക്കുന്ന ഘട്ടത്തിൽ ഇഡിയോട് ഹൈക്കോടതി ചോദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്ത് കാരണത്തിന്റെ പേരിലാണ് ഐസക്കിനെ ചോദ്യം ചെയ്യലിന് വേണ്ടി വിളിപ്പിക്കുന്നത്, അത് കോടതിയെങ്കിലും നിങ്ങൾ ബോധ്യപ്പെടുത്തണമെന്നുള്ളൊരു നിർദ്ദേശം ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും ഇഡിക്ക് ലഭിക്കുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ടാണ് ഈ ഹർജി വീണ്ടും പരിഗണിക്കുന്നത്. ഇന്നിപ്പോൾ ഐസക്കിനെ ചോദ്യം ചെയ്യുന്നതിന് എന്ത് കാരണത്തിന്റെ പേരിലാണ് ചോദ്യം ചെയ്യുന്നത് എന്ന് ഇഡി ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. ഒപ്പം തന്നെ ഹൈക്കോടതി അന്ന് പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, ഒരാൾക്കെതിരെ നടപടി സ്വീകരിക്കുമ്പോൾ അതിന് മിനിമം ചില നടപടിക്രമങ്ങളുണ്ട്. ആ നടപടിക്രമങ്ങൾ പാലിക്കപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള ചോദ്യം ഉൾപ്പെടെ ഹൈക്കോടതി ചോദിക്കുന്ന സാഹചര്യമുണ്ട്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട ഐസക് കഴിഞ്ഞ കാലങ്ങളിലെല്ലാം തന്നെ ചോദിച്ചൊരു ചോദ്യം ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ചോദിക്കുന്ന സാഹചര്യമാണ് അതിൽ പ്രധാനപ്പെട്ട കാര്യമായിട്ട് എടുത്തു പറയേണ്ട ഒന്ന്. എന്തായാലും ഇന്ന് ഹൈക്കോടതിയിൽ ഈ കേസ് പരിഗണനയ്ക്ക് വരുമ്പോൾ ഇഡി തങ്ങളുടെ നിലപാട് വ്യക്തമാക്കേണ്ടി വരും. കാരണം എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ഐസക്കിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുണ്ടോ, ആ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലുള്ള ചോദ്യം ചെയ്യലാണോ ഇത് എന്നുള്ള കാര്യത്തിൽ ഇഡി വ്യക്തത വരുത്തേണ്ടി വരും. എന്തായാലും ഈ മസാല ബോണ്ട് വിഷയവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനം അല്ലെങ്കിൽ ഐസക്കും ഒപ്പം തന്നെ കിഫ്ബിയും ഹൈക്കോടതി അറിയിച്ചിരിക്കുന്നത് ഒരിക്കലും മസാല ബോണ്ട് എന്ന് പറയുന്നത് കേരളം മാത്രം എടുത്തിട്ടുള്ള ഒരു കാര്യമല്ല. മറ്റ് വിവിധങ്ങളായിട്ടുള്ള സംസ്ഥാനങ്ങൾ ഇത്തരത്തിൽ മസാല ബോണ്ടുകൾ എടുക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അവിടെ ഒന്നും തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നില്ല. ഇവിടെ കിഫ്ബിയാണ് ഈ പണം സമാഹരിക്കുകയും അത് സംസ്ഥാനത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കുകയും ചെയ്തിട്ടുള്ളത്. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളൊന്നും തന്നെ കാണാത്ത രീതിയിലുള്ള ഇടപെടൽ ഇഡിയുടെ ഭാഗത്തു നിന്ന് ഇവിടെ ഉണ്ടാകുന്നു. ഇത് കൃത്യമായ രീതിയിലുള്ള രാഷ്ട്രീയ നടപടിയുടെ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഒരു നടപടിയുടെ ഭാഗമായിട്ടാണ് കണക്കാക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ ഐസക്കും ഒപ്പം തന്നെ കിഫ്ബിയും ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വാദങ്ങൾ ഒപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനുള്ള സാഹചര്യം കൂടി കാണുന്നുണ്ട്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് മസാല ബോണ്ട് വിഷയം വരുമ്പോൾ ഇഡി അവരുടെ നിലപാട് വ്യക്തമാക്കേണ്ടി വരും. അജിം സാർ.